അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ 32-ാം അധ്യായം സൂറത്തുസ്സജദ സാഷ്ടാംഗം, ഇതിൻ്റെ 22 മുതലുള്ള ഏതാനും സൂക്തങ്ങളാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ വിശദീകരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ അളലമു മിമ്മൻ ദുക്കിറ ബിആയാതി റബ്ബിഹി സുമ്മ അഅറള അൻഹാ ഇന്നാ മിനൽ മുജ്രിമീന മുൻതഖിമൂൻ. തൻ്റെ നാഥൻ്റെ ദൃഷ്ടാന്തങ്ങളെപ്പറ്റി ഉത്ബോധനം നൽകിയിട്ട് അതിൽ നിന്ന് തിരിഞ്ഞ് കളഞ്ഞവനേക്കാൾ അക്രമിയായിട്ട് ആരുണ്ട്? തീർച്ചയായും അത്തരം കുറ്റവാളികളുടെ പേരിൽ നാം ശിക്ഷാ നടപടിയെടുക്കുന്നതാണ്. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട പദങ്ങൾ ഇപ്പോൾ അളലമു, ലുൽമ് അക്രമം, അതിൻ്റെ ഇസ്മു തഫ്ലീൽ വസനാണ്, അഥവാ ഏറ്റവും വലിയ അക്രമി എന്നുള്ള അർത്ഥത്തിനുള്ള അളുലം എന്നുള്ളത്. അളുലമു എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ രൂപത്തിൽ അക്രമം നടത്തുന്നവൻ. അപ്പോൾ വമൻ അളലമു, ഏറ്റവും വലിയ അക്രമി ആരുണ്ട്? മിമ്മൻ, ഒരുത്തനേക്കാൾ, ദുഃഖിറ ഉത്ബോധനം നൽകപ്പെട്ടു. ദക്കറ എന്ന് പറഞ്ഞാൽ ഉത്ബോധനം നൽകി, യുദക്കിറു ഉത്ബോധനം നൽകുന്നു, തദ്ക്കീർ ഉത്ബോധനം നൽകൽ. പിന്നെ ആറള എന്ന് പറഞ്ഞാൽ പിന്തിരിഞ്ഞു, തിരിഞ്ഞു കളഞ്ഞു എന്നൊക്കെ. അൻഹ അതിൽ നിന്ന്, മുൻതഖിമൂൻ ശിക്ഷാ നടപടിയെടുക്കുന്നവർ എന്നാണ് മുൻതഖിമൂൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട പദങ്ങൾ. ഇതിൻ്റെ അർത്ഥം നമ്മൾ പറയുകയുണ്ടായി. അപ്പോൾ തൻ്റെ നാഥൻ്റെ ദൃഷ്ടാന്തങ്ങൾ ഉത്ബോധനം നൽകപ്പെട്ടിട്ട് പിന്നീട് അതിൽ നിന്ന് പിന്തിരിഞ്ഞ് കളയുന്നവനേക്കാൾ ഏറ്റവും വലിയ അക്രമി ആരുണ്ട് എന്നുള്ളതാണ്. അതെ, അള്ളാഹുവിൻ്റെ ഗ്രന്ഥം പരിശുദ്ധ ഖുർആൻ, അതിൻ്റെ സൂക്തങ്ങൾ, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ, അതെന്തിനാണ്? മനുഷ്യരുടെ ഇഹപര വിജയത്തിന് വേണ്ടിയാണ്. പ്രത്യേകിച്ച് ഉഖ്റവിയായിട്ടുള്ള അവൻ്റെ ശാശ്വതമായിട്ടുള്ള വിജയത്തിനും നന്മക്കും വേണ്ടിയാണ്. ആ ഉപദേശങ്ങൾ അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹമാണ്. അത് ഓതി കേൾപ്പിക്കപ്പെട്ടിട്ടും അത് അംഗീകരിക്കാൻ തയ്യാറാകാതെ അതിൽ നിന്ന് അകന്നു പോകുക, അതിനെ വിസ്മരിച്ച് കളയുക, ഇതൊക്കെയാണ് പലരും ചെയ്യുന്നത്. അത് വലിയ അക്രമമാണ്. അവനേക്കാൾ വലിയ അക്രമി ആരുണ്ട് എന്നുള്ളതാണ് അല്ലാഹു തആല ചോദിക്കുന്നത്. അപ്പോൾ പരിശുദ്ധ ഖുർആനിനെ അവഗണിക്കുന്ന ആളുകളോടുള്ള സമീപനമാണ് ഈ ആയത്തിൽ പറയുന്നത്. അവൻ ഏറ്റവും വലിയ അക്രമിയാണ് എന്നാണ്. ഖുർആൻ നമ്മുടെ വീട്ടിലുണ്ടായിട്ട് അത് പഠിക്കാനോ പാരായണം ചെയ്യുവാനോ അതിൻ്റെ മാർഗദർശനം ഉൾക്കൊള്ളുവാനോ ഖുർആനിനെ കുറിച്ച് ശ്രദ്ധിക്കുവാനോ ചിന്തിക്കുവാനോ ഒന്നും തന്നെ സമയം കണ്ടെത്താത്ത, ഖുർആനിനെ അവഗണിക്കുന്ന, ഖുർആനിനെ തീരെ വിലമതിക്കാത്ത അങ്ങനെയുള്ള ആളുകളുണ്ടല്ലോ, അവര് വലിയ അക്രമികളാണ് എന്ന് മാത്രമല്ല, പരിശുദ്ധ ഖുർആനുണ്ടായിട്ട് അതിന് ഒട്ടും പ്രാധാന്യം നൽകാതെ കഥകൾ, അതുപോലെ തന്നെ അത്ഭുതകരമായിട്ടുള്ള മറ്റുള്ള സംഭവങ്ങൾ, ഐതിഹ്യങ്ങൾ, അവയുടെയൊക്കെ പിന്നാലെ പോകുന്ന ആളുകൾ ഈ ആയത്തിൻ്റെ പരിധിയിൽ വരും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അല്ലാഹു തആല ഈ മഹാപ്രപഞ്ചത്തിൽ സൃഷ്ടിച്ച പിന്നെ വെച്ചിട്ടുള്ള അത്ഭുതങ്ങൾ, അനുഗ്രഹങ്ങൾ, ദൃഷ്ടാന്തങ്ങൾ, അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നാണ്. എന്നിട്ടോ അള്ളാഹുവിൻ്റെ ആ ദൃഷ്ടാന്തങ്ങളെ സംബന്ധിച്ച് ഉത്ബോധനം നൽകപ്പെട്ടിട്ട് അതിൽ നിന്ന് പിന്തിരിഞ്ഞ് കളയുന്ന ആളുകളുണ്ടല്ലോ, അവർ കുറ്റവാളികളാണ്, മുജ്രിമീങ്ങളാണ് എന്നാണ് ഈ ആയത്തിൽ നിന്ന് കിട്ടുന്നത്. അത്തരം കുറ്റവാളികൾക്കെതിരെ അള്ളാഹു തആല നടപടിയെടുക്കും എന്നാണ് ഇതിൽ വളരെ വ്യക്തമായി കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. അടുത്ത വചനം, വലഖദ് ആതൈനാ മൂസൽ കിതാബ് ഫലാ തകും ഫീ മിർയത്തിൻ മിൻ ലിഖാഇ വജഅൽനാഹു ഹുദൻ ലിബനീ ഇസ്രായീൽ. തീർച്ചയായും മൂസ അലൈഹിസ്സലാമക്ക് നാം വേദഗ്രന്ഥം നൽകിയിരിക്കുന്നു. അതിനാൽ അത് കണ്ടെത്തുന്നതിനെ പറ്റി നീ സംശയത്തിൽ ആയിപ്പോകരുത്. ഇസ്രായേൽ സന്തതികൾക്ക് നാം അതിനെ മാർഗദർശകമാക്കുകയും ചെയ്തു. അപ്പോൾ ഈ സൂക്തത്തിലെ പ്രധാനപ്പെട്ട പദങ്ങൾ ഇപ്പോൾ ആത്തൈന നാം നൽകുന്ന, ആത്ത എന്ന് പറഞ്ഞാൽ നൽകി, യൂത്തി യുത്തി എന്ന് പറഞ്ഞാൽ നൽകുന്നു, ഈത്താ നൽകൽ. അതുപോലെ തന്നെ മിറിയത്ത് പറഞ്ഞ സംശയം, ലിഖാ എന്ന് പറഞ്ഞ കണ്ടുമുട്ടൽ, ജഅല ആക്കി, ഉണ്ടാക്കി, ഏർപ്പെടുത്തി എന്നൊക്കെ. ഹുദൻ എന്ന് പറഞ്ഞാൽ മാർഗദർശകം, മാർഗദർശനം എന്നൊക്കെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഒന്ന്, മൂസ അലൈഹിസ്സലാമക്ക് വേദഗ്രന്ഥം നൽകി. ആ വേദഗ്രന്ഥത്തിൻ്റെ പേരാണ് തോറ അല്ലെങ്കിൽ തൗറാത്ത്. ആ വേദഗ്രന്ഥം നമുക്കറിയാം, ആ ജനങ്ങൾ പിന്നീട് അതിൽ മാറ്റത്തിരുത്തലുകൾ വരുത്തിയിട്ടുണ്ട്. പിന്നീട് ഈ ആയത്തിൽ പറയുന്നത് ഫലാ തകും ഫീ മിർയത്തിൻ മിൻ ലിഖാഇഹി, അത് കണ്ടുമുട്ടുന്നതിനെ സംബന്ധിച്ച് നീ സംശയത്തിൽ അകപ്പെടരുത് എന്നാണ്. അവിടെ ഹി എന്ന് പറഞ്ഞാൽ അത് അല്ലെങ്കിൽ അവൻ എന്നൊക്കെ അർത്ഥം വരും. ആരാണ് ഈ ആരെ കണ്ടുമുട്ടുന്നത് അല്ലെങ്കിൽ എന്ത് കണ്ടുമുട്ടുന്നത്, അതിനെ സംബന്ധിച്ചാണ് നീ സംശയത്തിൽ അകപ്പെടരുത് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൽ പല വിവക്ഷകളും നൽകപ്പെട്ടിട്ടുണ്ട്. അതായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച വിവരണം തൗറാത്തിൽ കണ്ടുമുട്ടുന്നതിനെ സംബന്ധിച്ച് എന്നാണ്, അതിനെക്കുറിച്ച് നീ സംശയത്തിലാകരുത് എന്നാണ് ഒരു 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 അർത്ഥം നൽകപ്പെട്ടുള്ളത്. മറ്റൊന്നോ, മൂസാ നബി അലൈഹി സ്വലാമക്ക് അള്ളാഹു നൽകിയ തൗറാത്തിനെ അദ്ദേഹം നല്ല രീതിയിലാണ് സ്വീകരിച്ചത്. ബൈബിളിൽ പറയുന്നത് പോലെ അദ്ദേഹം തൗറാത്ത് രേഖപ്പെടുത്തിയ പലകകൾ നശിപ്പിക്കുകയുണ്ടായിട്ടില്ല എന്നാണ്. മറ്റൊന്ന്, മൂസ അലൈഹി സ്വലാമയെ പരലോകത്ത് മുഹമ്മദ് നബി കണ്ടുമുട്ടുന്നതാണ്. മറ്റൊന്ന്, മൂസ അലൈഹിസ്സലാം വേദഗ്രന്ഥം കണ്ടുമുട്ടിയതുപോലെ നീയും കണ്ടുമുട്ടും. മൂസാ നബിക്ക് വേദഗ്രന്ഥം കിട്ടിയതുപോലെ നിനക്കും വേദഗ്രന്ഥം കിട്ടും എന്നാണ് മുഹമ്മദ് നബിയോട് പറയുന്നത്. മൂസ അലൈഹിസ്സലാമക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നതുപോലെയുള്ള ഉപദ്രവങ്ങൾ നിനക്കും അഭിമുഖീകരിക്കേണ്ടി വരും എന്നാണ് മറ്റൊരു അർത്ഥം നൽകിയിട്ടുള്ളത്. അപ്പം ഇങ്ങനെ വിവിധ അർത്ഥങ്ങൾ നൽകിയിട്ടുണ്ട്. നമുക്ക് മഹാനായിട്ടുള്ള ഇമാം ഷഅറാവി അദ്ദേഹത്തിൻ്റെ തഫ്സീറു ഷഅറാവിയിൽ ഇതുമായി ബന്ധപ്പെട്ട നൽകിയിട്ടുള്ള അർത്ഥം എന്താണെന്ന് പരിശോധിക്കാം. മില്ലിഖാഇഹി, അദ്ദേഹത്തെ കണ്ടുമുട്ടുന്നതിൽ നീ സംശയം പ്രകടിപ്പിക്കരുത്, സംശയിക്കുന്ന ആളുകളുടെ കൂട്ടത്തിലാകരുത് എന്ന് പറഞ്ഞാൽ ലിഖാഉ മൂസ അലൈഹിസ്സലാം അം ലിഖാഉൽ കിതാബ്, മൂസ അലൈഹിസ്സലാമയെ കണ്ടുമുട്ടുന്നതാണോ അതല്ല വേദഗ്രന്ഥം കണ്ടുമുട്ടുന്നതാണോ? ഇൻകാന ലിഖാഉ മൂസ ഫഹുവ തബ്ശീറുൻ, മൂസ അലൈഹിസ്സലാമയെ കണ്ടുമുട്ടുന്നതാണെങ്കിൽ അത് ഒരു സുവിശേഷമാണ്, സന്തോഷവാർത്തയാണ്. ബി അന്നല്ലാഹ സയജ്മഉ ബൈന സയ്യിദിനാ റസൂലുള്ളാഹ് വഹുവ ഹയ്യുൻ ബിഖാനൂനിൽ അഹ്യാ. കാരണം അല്ലാഹു തആല നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹം ജീവിച്ചിരിക്കുകയാണ്. ഖുർആൻ ഇറങ്ങുന്ന വേളയിലാണല്ലോ ഇത് പറയുന്നത്. അപ്പോൾ പ്രവാചകൻ മുഹമ്മദ് നബി ജീവിച്ചിരിക്കുന്നു. മൂസ അലൈഹിസ്സലാം അൽ മയ്യത്ത്, അദ്ദേഹം മരണപ്പെട്ടു പോയിരിക്കുന്നു. ബിഖാനൂനിൽ അംവാത്ത്, അദ്ദേഹം മരണപ്പെട്ട ആളുകളുടെ ഒരു പരിധിയിലാണ് ഉള്ളത്. വഹാദാ ലാ ഇല്ലാ ഇദാ കാന ഹദീസുൽ ഇസ്രാഇ വൽ മിഅ്റാജി ഫി അന്നഹുമ ഇൽതഖയാ ഫീഹി സ്വാദിഖൻ. അപ്പോൾ ഒരു പ്രവാചകന് ജീവനുണ്ട്, മറ്റൊരു പ്രവാചകന് ജീവനില്ല. അവരെങ്ങനെയാണ് കണ്ടുമുട്ടുക? അത് സാധ്യമല്ല. പക്ഷേ ഇസ്രാ മിഅ്റാജ് സംഭവത്തിൽ അവർ കണ്ടുമുട്ടി, അത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ലിദാലിക ഫിൽ ഖുർആനി ആയത്തുൻ യംബഗി അൻ നഖിഫ ഇൻദഹാ. അവ ഖുർആനിലുള്ള ഒരു ആയത്ത് അതിനെ സംബന്ധിച്ച് നമ്മൾ ഒന്ന് ചിന്തിക്കണം. വ അന്ന തഅമ്മലഹാ ബിയഖലത്തിൻ, ഉണർന്ന് ചിന്തിക്കണം എന്നാണ്. അതെന്താ? വഹിയ ഖൗലുഹു തആല വസ്അൽ മൻ അർസൽനാ മിൻ ഖബ്ലിക മിർ റുസുലിനാ അജഅൽനാ മിൻ ദൂനിർ റഹ്മാനി ആലിഹത്തൻ യുഅബദൂൻ. സൂറത്തു സുഖ്റുഫിലെ 45-ാമത്തെ ആയത്താണ്, 43-ാം അധ്യായം 45-ാം സൂക്തം. അതിൻ്റെ അർത്ഥം മുഹമ്മദ് നബി അങ്ങയുടെ മുമ്പുള്ള ദൈവദൂതന്മാരോട് ചോദിക്കുക, പരമകാരുണികന് പുറമേ നാം വല്ല ആരാധ്യന്മാരെയും ഏർപ്പെടുത്തിയിട്ടുണ്ടോ, ആരാധിക്കപ്പെടാൻ വല്ല ആരാധ്യന്മാരെയും ഏർപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ചോദിക്കാന്ന. അപ്പോൾ മുഹമ്മദ് നബി ഇത് എപ്പോൾ ചോദിക്കും മറ്റുള്ള നബിമാരോട്? അത് ചോദിക്കാനുള്ള. അപ്പോൾ തുടർന്ന് ഷഅറാവി എഴുതുകയാണ്, ഹദാ തക്ലീഫും മിനല്ലാഹി തആല ലി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യസ്അല റുസുല. ഇത് മുഹമ്മദ് നബിക്ക് മറ്റുള്ള അമ്പിയാക്കളോട് ചോദിക്കാൻ വേണ്ടി അള്ളാഹു താല ഏൽപ്പിച്ച ഒരു കാര്യമാണ്. ഫമതാ യസ്അലുഹും, എപ്പോഴാണ് മുഹമ്മദ് നബി അവരോട് ചോദിക്കുക? ഫഹാദിഹിൽ ആയത്തു തുംബിഉ ബി അന്നഹും ലാ ബുദ്ദ അൻ യൽതഖൂ. ഈ ആയത്ത് വ്യക്തമാക്കുന്നൊരു കാര്യം നിർബന്ധമായും അവർ കണ്ടുമുട്ടും. ഫഹാദിഹിൽ ആയത്തു ഫീ ലിഖാഇ മൂസ വൽ ഉഖ്റാ ഫീ ലിഖാഇ കുല്ലി റുസുൽ. അപ്പോൾ മൂസ അലൈഹിസ്സലാമയെ കണ്ടുമുട്ടുന്നതും അതുപോലെ മറ്റുള്ള അമ്പിയാക്കളെ കണ്ടുമുട്ടുന്നതുമൊക്കെ ഇതിനകത്തുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇസ്രാ മിഅ്റാജ് സംഭവത്തിൽ പറഞ്ഞിട്ടുള്ള ആ സംഭവം, അപ്പോൾ അതിനെയൊക്കെ കുറിച്ചൊക്കെയാണ് ഫലാ തകും ഫീ മിർയത്തിൻ മിൻ ലിഖാഇ എന്നാണ് ഷഅറാവി എഴുതിയിട്ടുള്ളത്. ഇനി മറ്റൊന്ന്, ഐ ലിഖാഉൽ കിതാബ് ഫത്തൗറാത്തു, കിതാബിനെ കണ്ടുമുട്ടുക എന്നതിനെക്കുറിച്ച് നീ സംശയാലു ആകരുത് എന്നുള്ളതാണ്. തൗറാത്ത് എന്ന് പറഞ്ഞാൽ കമാ കുൽന അസ്വാബഹ തഹരീഫ് വ തബ്ദീൽ, അതിൽ മാറ്റത്തിരുത്തലുകൾ വരുത്തിയിട്ടുണ്ട്. വസീദ അലൈഹ, അതിൽ വർധനവ് വരുത്തിയിട്ടുണ്ട്. വ കുതിബ ഫിഹ, അതിൽ വ്യാജം ചേർക്കപ്പെട്ടിട്ടുണ്ട്. ലാക്കിൻ സയഅതീക യാ മുഹമ്മദ് മിൻ അഹ്ലി തൗറാത്ത്, പക്ഷേ മുഹമ്മദ് നബിയെ അങ്ങേക്ക് തൗറാത്തിൻ്റെ ആളുകളിൽ നിന്ന് വരും. അംസാല അബ്ദുല്ലാഹിബിൻ സലാമൻ യഅരിഫൂന തൗറാത്ത് ബിലാ തഹരീഫിൻ, ആ തൗറാത്തിൻ്റെ അഹ്ലുകാരിൽ നിന്ന് തൗറാത്തിനെക്കുറിച്ച് അത് മാറ്റത്തിരുത്തലുകൾ വരുത്തുന്നതിന് മുമ്പുള്ള തൗറാത്തിനെക്കുറിച്ച് അറിവുള്ള ആളുകൾ നിൻ്റെ അടുക്കൽ വരും. വയുസിറൂന ഇലൈക ബിഹാ വ ആ അദ്ദേഹം അങ്ങനെയുള്ള ആളുകൾ വരുന്നതിനെ സന്തോഷിപ്പിക്കും. ഹാ ഉലായില്ലദീന ഖാലല്ലാഹു ഫീഹിം, അവരെക്കുറിച്ചാണ് അള്ളാഹു പറഞ്ഞത്. സൂറ ആലി ഇമ്രാൻ 113 എന്ത് പറഞ്ഞു? മിൻ അഹ്ലിൽ കിതാബി ഉമ്മത്തുൻ ഖായിമത്തുൻ, വേദം നൽകപ്പെട്ട സമൂഹത്തിൽ ഒരു ജനവിഭാഗമുണ്ട്, അവർ അതാ എഴുന്നേറ്റിരിക്കുന്നു അല്ലെങ്കിൽ എഴുന്നേറ്റ് നിൽക്കുന്നവരാണ്. യത്ലൂന ആയാത്തില്ലാഹ, അവരല്ലാഹുവിൻ്റെ ആയാത്തുകൾ പാരായണം ചെയ്യുന്നു. ആന അല്ലൈലി, രാത്രിയുടെ പല ഭാഗങ്ങളിൽ. വഹും യസ്ജുദൂൻ, അവർ സുജൂദ് ചെയ്യുന്നവരുമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വിഭാഗം ആളുകൾ. അപ്പോൾ ഒന്ന് വേദഗ്രന്ഥത്തെ കണ്ടുമുട്ടും, മറ്റൊന്ന് മൂസാ അലൈഹി ഇസ്ലാമിയെ കണ്ടുമുട്ടും എന്നുള്ളതാണ് ഇവിടെ ഫലാ തകും ഫീ മിറിയത്തിൻ മിൻ ലിഖാഇ എന്നുള്ളതിന് നൽകപ്പെട്ടിട്ടുള്ള ഒരർത്ഥം. മഹാനായിട്ടുള്ള ഇമാം അബൂബക്കർ അൽ ജസാഇരി അദ്ദേഹം എഴുതിയിട്ടുള്ളത് ഐ ഫലാ തഷുക്ക്, നീ സംശയം പ്രകടിപ്പിക്കരുത്, ഫി ലിഖാഇക ബി മൂസാ അലൈഹിസ്സലാം ലൈലത്തൽ ഇസ്രാഇ വൽ മിഅ്റാജ്, ഇസ്രാ മിഅ്റാജ് രാവിൽ മൂസാ അലൈഹി ഇസ്ലാമയെ കണ്ടുമുട്ടുന്നതിൽ നീ സംശയം പ്രകടിപ്പിക്കരുത് എന്നുള്ളതാണ്. പിന്നീട് ഇതിൽ പറയുന്നത് വജഅൽനാഹു ഹുദൻ ലിബനി ഇസ്രായീൽ, ബനൂ ഇസ്രായേലിയർക്ക് അത് ഒരു മാർഗദർശനമാക്കി എന്നുള്ളതാണ്. അപ്പോൾ അത് ആ വേദഗ്രന്ഥത്തെ സംബന്ധിച്ചാണ് പറയുന്നത്. മൂസാ അലൈഹി ഇസ്ലാമക്ക് വേദഗ്രന്ഥം കൊടുത്തല്ലോ. ആ വേദഗ്രന്ഥം എന്ന് പറയുന്നത് അവരെ എഴുതി ചേർത്തു, അതുപോലെ ചിലത് മാറ്റലുകളും തിരുത്തലുകളും വരുത്തി. എന്നാൽ വിശുദ്ധ ഖുർആൻ ഇന്നാ നഹനു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ, 15-ാം അധ്യായം 9-ാം സൂക്തം, നാം തന്നെയാണ് ഈ ഉത്ബോധനം അവതരിപ്പിച്ചിട്ടുള്ളത്, നാം തന്നെ ഇത് കാത്തു സംരക്ഷിക്കുന്നവരുമാണ് എന്നുള്ളതാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ യസാലു മിൻ ഉമ്മത്തി ഖായിമത്തും ബി അംരില്ലാ ലാ യളുറുഹും മൻ ഖദലഹും വലാ മൻ ഖാലഫഹും ഹത്താ യഅതി അംറുല്ലാ വഹും അലാ ദാലിക്. ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിച്ചത്. അതായത് എൻ്റെ ഉമ്മത്തിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ അള്ളാഹുവിൻ്റെ കൽപ്പനയനുസരിച്ചുകൊണ്ട് നിലകൊള്ളുന്നവരായി ഉണ്ടാകാതിരിക്കുകയില്ല.
അവർ അവരെ കൈവെടിയുന്നവരാകട്ടെ, അവരോട് ഭിന്നിച്ചു നിൽക്കുന്നവരാകട്ടെ, അവർക്ക് യാതൊരു ദ്രോഹവും വരുത്തുകയില്ല. അങ്ങനെ അവർ അതേ നിലയിലായിരിക്കെ അള്ളാഹുവിൻ്റെ കൽപ്പന അഥവാ കാലാവസാനം വന്നെത്തും. അതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. അടുത്ത വചനം വജഅൽനാ മിൻഹും അഇമ്മത്തൻ യഹ്ദൂന ബിഅംരിനാ ലമ്മാ സ്വബറൂ വകാനൂ ബിആയാതിനാ യൂഖിനൂൻ. അവർ ക്ഷമ കൈകൊള്ളുകയും നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ ദൃഢമായി വിശ്വസിക്കുന്നവരാകുകയും ചെയ്തപ്പോൾ അവരിൽ നിന്ന് നമ്മുടെ കൽപ്പനയനുസരിച്ച് മാർഗദർശനം നൽകുന്ന നേതാക്കളെ നാം ഉണ്ടാക്കുകയും ചെയ്തു. അഇമ്മത്തൻ എന്ന് പറഞ്ഞ നേതാക്കൾ, ഇമാമ് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് അയിമ്മത്ത്. യഹ്ദൂന എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് മാർഗദർശനം നൽകുന്നു എന്നാണ്. ബി അംരിന നമ്മുടെ കൽപ്പന കൊണ്ട്, സ്വബറു അവർ ക്ഷമിച്ചു. അഇമ്മത്ത് അഥവാ നേതാക്കന്മാർ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇസ്രായേൽ സന്തതികളിൽ അല്ലാഹു തആല തുടരെ തുടരെയായി നിയോഗിച്ചിരുന്ന പ്രവാചകന്മാരെക്കുറിച്ചാണ് പറയുന്നത്. തൗറാത്തിനെ അടിസ്ഥാനമാക്കി ജനങ്ങളെ നയിച്ചിരുന്ന പണ്ഡിതന്മാരും നേതാക്കന്മാരും ഈ നേതാക്കളുടെ പരിധിയിൽ വരും എന്നുള്ളതുമാണ് നമ്മൾ കൂട്ടിച്ചേർത്ത് മനസ്സിലാക്കേണ്ടത്. മറ്റൊന്ന്, ഈ ആയത്ത് ശ്രദ്ധിച്ചു നോക്കിയാൽ ലമ്മാ സ്വബറു, അവർ ക്ഷമിച്ചപ്പോൾ എന്ന് പറയുന്നുണ്ടല്ലോ. നേതാക്കന്മാർക്ക് ക്ഷമ അനിവാര്യമാണ്, സഹനം അനിവാര്യമാണ് എന്ന് ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നു. എന്ന് മാത്രമല്ല, ഭൗതികമായിട്ടുള്ള ദുനിയവിയായിട്ടുള്ള താല്പര്യങ്ങളിൽ നിന്നുള്ള വിരക്തി അത് നേതാക്കന്മാർക്കുണ്ടായിരിക്കണം. അതുപോലെ തന്നെ കാനൂ ബി ആയാത്തിന യൂഖിനുന്ന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ ദൃഢമായി വിശ്വസിക്കുന്നവരാണെന്ന, അതായത് മുസ്ലിം സമുദായത്തെ നയിക്കുന്നവർ, അതുപോലെ തന്നെ അങ്ങനെ ഇവിടെ സൂചിപ്പിച്ചല്ലോ പ്രവാചകന്മാർ, അതുപോലെ പണ്ഡിതന്മാർ, നേതാക്കന്മാർ, അവരൊക്കെ എന്തായിരിക്കണം? ബി ആയാത്തിന യൂഖിനൂൻ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ ദൃഢമായിട്ട് വിശ്വസിക്കുന്ന നല്ല വിശ്വാസികളായിരിക്കണം എന്നാണ്. കപട ഭക്തിയുള്ള അങ്ങനെയുള്ള ആളുകളല്ല, മറിച്ച് ദൃഢമായി വിശ്വസിക്കുന്ന ദൈവവിശ്വാസികളാകണം എന്നാണ്. ദുർബല വിശ്വാസികൾ പോരാ, കപട ഭക്തന്മാരായാൽ പോരാ, മറിച്ച് ഉറച്ച വിശ്വാസം വേണം. അല്ല എങ്കിൽ വലിയ അഴിമതിയും ചൂഷണവും കാര്യങ്ങളൊക്കെ നടത്തും നേതൃസ്ഥാനത്തിരുന്നു കൊണ്ട്. അപ്പോൾ ഭരണം നടത്തേണ്ടത് വേദഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കിയാണ് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കുക. അടുത്ത വചനം ഇന്ന റബ്ബക ഹുവ യഫ്സുലു ബൈനഹും യൗമൽ ഖിയാമ ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ.
അവർ ഭിന്നത പുലർത്തിയിരുന്ന വിഷയങ്ങളിൽ നിന്റെ രക്ഷിതാവ് തന്നെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ അവർക്കിടയിൽ തീർപ്പ് കൽപ്പിക്കുന്നതാണ് തീർച്ച. അതായത് യഫ്സിലു തീർപ്പ് കൽപ്പിക്കും എന്നർത്ഥം. യഖ്തലിഫൂൻ അവർ ഭിന്നിക്കുന്നു. അപ്പോൾ ഈ ആയത്തിൽ പറയുന്ന കാര്യം വളരെ വ്യക്തമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാളിൽ തീർപ്പ് കൽപ്പിക്കുന്ന യഥാർത്ഥ ഭക്തന്മാരും കപടഭക്തന്മാരും ആത്മാർത്ഥതയുള്ളവരും ഇല്ലാത്തവരും ശരിയായ രീതിയിൽ വേർതിരിക്കപ്പെടേണ്ടതുണ്ട്. സത്യം ആരുടേതായിരുന്നുവെന്ന് വ്യക്തമാക്കപ്പെടേണ്ടതുണ്ട്. ഈ ലോകത്ത് നാവിൻ്റെ നീട്ടവും അതുപോലെ സംസാര വൈഭവവും അതുപോലെ മനസ്സിലെ കുതന്ത്രവുമാണ് പലപ്പോഴും ചില ആളുകളെയൊക്കെ പരിഗണിക്കാനും ചില ആളുകൾക്കൊക്കെ പലതും നേടിയെടുക്കാനുമൊക്കെ നിമിത്തമാകുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മനസ്സമാധാനം ലഭിക്കാൻ വേണ്ടി ഈ സൂക്തം ഇടക്ക് ഓതാറുണ്ടായിരുന്നു എന്ന് ചില കിതാബുകളിൽ കാണാം. കാരണം നബിയെ ആക്ഷേപിക്കുകയാണ്, നബിയെ നിന്ദിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ ഓതിക്കൊടുത്തിട്ടും സത്യമറിഞ്ഞിട്ടും അപ്പോൾ ഇന്ന റബ്ബക, നബിയെ നിൻ്റെ റബ്ബ്, ഹുവ അവൻ യഫ്സിലു ബൈനഹും യൗമൽ ഖിയാമ, പുനരുദ്ധാന നാളിൽ അവൻ വ്യക്തമാക്കും, വിവരിക്കും. എന്താ വിവരിക്കുക? ഫിമാ കാനൂ ഫിഹി യഖ്തലിഫൂൻ, അവരെന്തൊന്നിലാണോ ഭിന്നിച്ചുകൊണ്ടിരിക്കുന്നത് ആ കാര്യത്തിൽ. അപ്പോൾ പരിശുദ്ധ ഖുർആൻ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നാം ഏവരെയും അല്ലാഹു തആല അനുഗ്രഹിക്കട്ടെ.